ഇന്നത്തെ യാത്ര സെന്റ് മാരീസ് ഐലൻഡിലേക്കാണ്. karnataka യിലെ മംഗലാപുരം കഴിഞ്ഞ് ഉടുപ്പിയിലാണ് St Mary's Island ഉള്ളത്. ഉടുപ്പിയിലെ മാൽപ്പേ ദ്വീപിൽ നിന്ന് ഏകദേശം 20 മിനിറ്റ് കടൽ യാത്ര ചെയ്ത് വേണം നമ്മുടെ സെന്റ് മാരീസ് ദ്വീപിലേക്ക് എത്താൻ. രാത്രി 12 മണിക്ക് ട്രെയിൻ കയറി രാവിലെ 6 മണിക്ക് ഉടുപ്പി എത്തുന്ന രീതിയായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷേ ട്രെയിന് ഏകദേശം 3 മണിക്കൂർ ലേറ്റായിട്ടാണ് വന്നത്. ഏകദേശം 5-6 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ ഉടുപ്പി സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. സമയം 8:30 ആയിട്ടുണ്ട്. ഇവിടെ നിന്ന് 5-10 മിനിറ്റ് നടന്നാൽ മെയിൻ റോഡിലേക്ക് എത്താം. അല്ലെങ്കിൽ ഓട്ടോ വിളിക്കാവുന്നതാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തും മെയിൻ റോഡിൻ്റെ അടുത്തൊക്കെ ഹോട്ടലുകളുണ്ട്. നമ്മൾ മെയിൻ റോഡിൻ്റെ അടുത്തൊരു ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് 5 മിനിറ്റ് ബസ് കയറിയാൽ ഉടുപ്പി ബസ് സ്റ്റാൻഡിലേക്ക് എത്താം. അവിടെ നിന്ന് വീണ്ടും ഒരു ബസ് കൂടി നമുക്ക് കയറേണ്ടതുണ്ട്. ഉടുപ്പിയിലെ മനോഹരമായ മാൽപ്പെ ബീച്ചിൽ നിന്നാണ് നമ്മൾ സെന്റ് മാരീസ് ഐലൻഡിലേക്ക് ബോട്ട് കയറുന്നത്. ഉടുപ്പി ബസ് സ്റ്റാൻഡിൽ മാൽപ്പെ ബീച്ചിലേക്ക് പോകുന്ന ധാരാളം ബസ്സുകളുണ്ട്. മാൽപ്പെ ബീച്ചിൻ്റെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കൂടി നടക്കാനുണ്ട് ബസ് ഇറങ്ങി പോവുകയാണെങ്കിൽ. പ്രൈവറ്റ് വാഹനങ്ങൾ അതിനുള്ളിലേക്ക് കയറാവുന്നതാണ്. അതിനൊരു എൻട്രി ഫീസ് കൂടിയുണ്ട്. ബീച്ചിലേക്ക് എത്തുമ്പോൾ തന്നെ മനോഹരമായൊരു ഗാന്ധി പ്രതിമ നമ്മളെ വരവേൽക്കുന്നുണ്ട്. വളരെ മനോഹരമാണ് മാൽപ്പെ ബീച്ച്. ഒരുപാട് വാട്ടർ സ്പോർട്സ് ഇവിടെ ഉണ്ട്. ബോട്ടിങ്ങും പാരാസെയിലിങ്ങും ബനാന റൈഡ്, മോട്ടോർ റൈഡ് തുടങ്ങിയ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. കുറച്ച് ക്യാഷായിട്ട് പോവുകയാണെങ്കിൽ അടിപൊളിയായിട്ട് തിരിച്ചു പോരാവുന്നതാണ്. നമ്മളിപ്പോൾ പ്രധാനമായിട്ട് ലക്ഷ്യം വെച്ച് വന്നത് സെന്റ് മാരീസ് ഐലൻഡാണ്. രണ്ട് രീതിയിൽ നമുക്ക് സെന്റ് മാരീസ് ഐലൻഡിലേക്ക് പോകാം. പ്രൈവറ്റ് ബോട്ടിലും സർക്കാരിൻ്റെ ഫെറി സർവീസിലും. നിലവിൽ പ്രൈവറ്റ് ബോട്ടിങ്ങിന് 400 രൂപയും സർക്കാരിൻ്റെ ഫെറി സർവീസ് 300 രൂപയാണ്. സർക്കാർ സർവീസിന് വേണ്ടി ഏകദേശം 1/2 കിലോമീറ്റർ ഇടതുവശത്തേക്ക് നടക്കേണ്ടതുണ്ട്. രണ്ട് ബോട്ടിങ്ങിനും നേരത്തെ ബുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും നമ്മൾ പ്രൈവറ്റ് ബോട്ടിങ്ങിനുള്ള ടിക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ ചെറിയൊരു തിരക്കുണ്ട്. ഏകദേശം 10 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ നമുക്കുള്ള ബോട്ട് കിട്ടിയിട്ടുണ്ട്. തീരത്തേക്ക് വന്നതുകൊണ്ട് തന്നെ ബോട്ട് നന്നായി ആടി ഉലയുന്നുണ്ട്. കുറച്ചാളുകൾ ബോട്ടിനെ പിടിച്ചു വെക്കുന്നുണ്ട്. ഒരു ബോട്ടിൽ ഏകദേശം 24 ആളുകൾ പോകും. എല്ലാവർക്കും ലൈഫ് ജാക്കറ്റ് നിർബന്ധമാണ്. അപ്പോൾ നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. St Mary's Island ഇവിടുന്ന് നോക്കിയാൽ ദൂരെ കാണുന്നുണ്ട് ചെറുതായിട്ട്. എങ്കിലും 20 മിനിറ്റ് യാത്രയുണ്ട് അവിടെ എത്താൻ. അതുകൊണ്ട് തന്നെ കടൽ യാത്ര ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെ സിമ്പിളായിട്ട് പോകാൻ പറ്റിയ ഒരു അവസരം കൂടിയാണ് ഈ ഒരു യാത്ര. രണ്ട് സൈഡിലായിട്ട് പാരാസൈലിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു അഡ്വഞ്ചർ സ്പോർട്സ് തന്നെയാണ് പാരാസൈലിങ്. പാരാസൈലിങ്ങും ഇവിടെ 1000 രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ്. അത് കരയിൽ നിന്നുള്ളത് കൊണ്ട് ബോട്ടിൽ നിന്ന് കയറ്റി ബോട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുന്നതുമുണ്ട്. ഏകദേശം നമ്മളവിടെ എത്താറായിട്ടുണ്ട്. നല്ല വെള്ള മണൽ വിരിച്ചതാണ് നമ്മുടെ St Mary's Island.
നമ്മൾ ദ്വീപിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മനോഹരമുള്ള കല്ലുകളും മിനുസമുള്ള പാറക്കൂട്ടങ്ങളൊക്കെ ഇവിടെ ധാരാളമുണ്ട്. യാത്ര പോകുന്നതിന് മുമ്പ് റെഫർ ചെയ്തപ്പോൾ മനസ്സിലായത് ഈ ദ്വീപിൽ നമുക്ക് കുളിക്കാവുന്നതാണ്, അതുപോലെ ആവശ്യത്തിനുള്ള വെള്ളവും ഭക്ഷണവും ഒക്കെ എടുക്കാവുന്നതാണ് എന്നായിരുന്നു. എന്നാലിപ്പോൾ അവിടെ നിയമങ്ങളൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. കയറുമ്പോൾ തന്നെ ഒരു ലഗേജ് റൂമുണ്ട്. ഇവിടെ നമ്മുടെ കയ്യിൽ ബാഗ് കൊടുക്കണം. 20 രൂപയാണ് ഒരു ബാഗിനുള്ള ചാർജ്. എങ്കിലും സ്റ്റീൽ ബോട്ടിൽ മാത്രമുള്ള ബാഗ്, അതുപോലെ ചെറിയ ലേഡീസ് ബാഗ് ഒക്കെ അലൗഡാണ്. തെങ്ങിൻ്റെ വ്യത്യസ്തമായ ഭാഗങ്ങൾ ഉപയോഗിച്ചാണ് ഈ ഒരു സുന്ദരമായ ഗേറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏകദേശം 1/2 കിലോമീറ്റർ വിസ്തീർണമുള്ള karnataka യിലെ ഏറ്റവും വലിയ ഈ ദ്വീപിൽ ആൾതാമസമൊന്നുമില്ല. മുമ്പ് ഈ ദ്വീപ് മുഴുവൻ ചുറ്റി കാണാനുള്ള അവസരം ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അതൊന്നും അലൗഡല്ല. 2022 കേരളത്തിൽ നിന്ന് പോയ 3 വിദ്യാർത്ഥികൾ അവിടെ മരിച്ചിരുന്നു. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ കൂടുതൽ നിയന്ത്രണങ്ങളെന്ന് തോന്നുന്നു. കയറി ചെല്ലുമ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കുറച്ച് തെങ്ങുകൾ കാണുന്നുണ്ട്. വേറെ അധികം മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല വെയിലാണ് ബീച്ചിൽ എല്ലായിടത്തും. ചിലയിടങ്ങളിലൊക്കെ ഇരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. ഏകദേശം സ്ഥലങ്ങളിലൊക്കെ കയർ വെച്ച് ബ്ലോക്കാക്കിയിട്ടുണ്ട്. ബീച്ചിലേക്ക് ഇറങ്ങുന്നതും കുളിക്കുന്നതൊക്കെ നോക്കാൻ വേണ്ടി സെക്യൂരിറ്റി ഇവിടെ സദാസമയം നോക്കുന്നുണ്ട്. ഇതുപോലെ മരങ്ങൾ കൊണ്ടുള്ള ചെറിയ രൂപങ്ങൾ കാണുന്നുണ്ട്. എൻ്റെ സഹയാത്രികരിതാ ഇവിടെ വെയിൽ കൊണ്ട് തളർന്നിരിക്കുകയാണ്. ദാ ഇതിൽ ചില ആളുകളൊക്കെ കയറിയിരിക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. ബീച്ചിൽ നിറയെ ഷെല്ലുകൾ കാണുന്നുണ്ട്. ഈ ഷെല്ലുകൾ എടുക്കാൻ പറ്റില്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ മാൽപ്പ ബീച്ച് പോലെ എല്ലാം തോന്നുന്നു. വെള്ളം നല്ല ഡാർക്ക് കാണുന്നുണ്ട്. അതുകൊണ്ട് ആയം ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ പീസ് എന്ന് വലുതായി എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടുത്തുനിന്ന് ഫോട്ടോ എടുക്കുകയാണ് ഇവിടെ മിക്ക ആളുകളെയും പരിപാടി. ഒരുപാട് സമയം ദ്വീപിൽ ചിലവഴിക്കണമെന്ന് വിചാരിച്ചു വന്നാണെങ്കിലും ഇവിടെയുള്ള അമിത നിയന്ത്രണങ്ങളും നല്ല വെയിലുകൊണ്ടൊക്കെ പെട്ടെന്ന് തിരിച്ചു പോവാണ്. ഏകദേശം ഒരു 1.5 മണിക്കൂറൊക്കെ ചിലവഴിച്ചിട്ടുണ്ടാവുള്ളൂ. ബോട്ടിൽ വാട്ടർ, പച്ചമാങ്ങ തുടങ്ങിയ കിട്ടുന്ന ചെറിയൊരു കടയുണ്ട് ഇവിടെ. കുറച്ചപ്പുറത്ത് ബാത്റൂം സൗകര്യങ്ങളുണ്ട്. ഇതൊക്കെയാണ് സെന്റ് മാരീസ് ഐലൻഡിലെ നിയമങ്ങൾ. ഞങ്ങൾ പുറത്തെത്തിയിട്ടുണ്ട്. ലഗേജ് കളക്ട് ചെയ്തു. ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഏകദേശം 10 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ തന്നെ ബോട്ട് വരുമെന്നാണ് വിചാരിക്കുന്നത്. ഞങ്ങൾക്ക് ബോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ സെന്റ് മാരീസ് ഐലൻഡിനോട് വിട പറയാണ്. ഗവൺമെൻറ് ഫെറിയിലാണ് വരുന്നതെങ്കിൽ അത് കര വരെ എത്തില്ല. അപ്പോൾ ഇടയ്ക്ക് ചെറിയ ബോട്ടിൽ മാറി കയറി ഇവിടെ എത്തേണ്ടതുണ്ട്.
Up and down same ticket ആയതുകൊണ്ട് ഇങ്ങോട്ട് പ്രൈവറ്റ് വന്നാൽ അങ്ങോട്ട് പ്രൈവറ്റ് തന്നെ തിരിച്ചു പോകണം. ഇങ്ങോട്ട് ഗവൺമെൻറ് ആണെങ്കിൽ തിരിച്ചും ഗവൺമെൻറ്റിൽ തിരിച്ചു പോകണം. നിലവിൽ വെള്ളയാണ് പ്രൈവറ്റ് ടിക്കറ്റിൻ്റെ കളറ്, മഞ്ഞയാണ് ഗവൺമെൻറ്. അതുകൊണ്ട് തന്നെ വെള്ള ടിക്കറ്റുള്ളവർ മാത്രം വന്നാൽ മതിയെന്ന് പ്രൈവറ്റ് ബോട്ടുകാർ പറയും. അതുപോലെ ഇങ്ങോട്ട് വന്ന ബോട്ടിൽ തന്നെ വേണമെന്നില്ല, അങ്ങോട്ട് തിരിച്ചു പോകാൻ ഏത് പ്രൈവറ്റ് ബോട്ടിലും പോകാവുന്നതാണ്. ഇവിടെ പ്രൈവറ്റ് ബോട്ട് ഏകദേശം 10 എണ്ണമൊക്കെ കാണുന്നുണ്ട്. ഞങ്ങൾ തിരിച്ച് മാൽപ്പ ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ കടലിൽ കുളിക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ പൊതുവേ തിരമാല കുറവാണ്, അതുപോലെ ആഴവും കുറവാണ്. അതുകൊണ്ട് തന്നെ കുളിക്കാൻ കുറച്ചുകൂടി സേഫാണ്. നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് വാട്ടർ സ്പോർട്സ് ഉണ്ട് ഇവിടെ. ഒരുപാട് ആളുകൾ കുളിക്കുന്നുണ്ട്. ഈ റൈറ്റ് സൈഡിൽ എപ്പോഴും കുളിക്കാനുള്ള പെർമിഷൻ ഇല്ല. ചില സമയത്തൊക്കെ പോലീസ് വന്ന് ഇവിടെ നിന്ന് ആളുകളെ മാറ്റും. ഇവിടെ ലഗേജ് റൂമുണ്ട്. ഞങ്ങൾ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഒറ്റ ബാഗിലാക്കി കൊടുത്തിട്ടുണ്ട്. ബീച്ചിൽ കുളിച്ചിട്ട് പരിചയമില്ലാത്തതുകൊണ്ടാണെന്നറിയില്ല, കടലിൽ കുളിക്കുന്ന അടിപൊളി തന്നെയാണ്. ഞങ്ങൾ ഏകദേശം 2 മണിക്കൂറോളം കടലിൽ കുളിച്ചിട്ടുണ്ട്. ശരീരത്തിലെ ഉപ്പുമൊക്കെ ഒഴിവാക്കാൻ വേണ്ടി സാധാ വെള്ളത്തിൽ കുളിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അതിന് 20 രൂപ കൊടുക്കേണ്ടതുണ്ട്. അപ്പം ഞങ്ങൾ ഈ മനോഹരമായ മാൽപ്പ ദ്വീപിനോട് വിട പറഞ്ഞ് തിരിച്ചു പോവാണ്. 5 മിനിറ്റ് നടന്ന് ബസ് കയറി ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. മാൽപ്പ ബീച്ചിൽ ഭക്ഷണത്തിന് അത്യാവശ്യം ക്യാഷ് വരുന്നുണ്ട്. ഉടുപ്പി ബസ് സ്റ്റാൻഡിലൊരു ക്യാൻറ്റീൻ ഉണ്ട്. നല്ല ഫുഡ് കിട്ടും, റേറ്റും കുറവാണ്. ഉടുപ്പിയിൽ നിന്ന് നേരിട്ട് കോഴിക്കോടേക്ക് ട്രെയിൻ ഉണ്ടെങ്കിലും ട്രെയിനൊക്കെ ഫുള്ളായതുകൊണ്ട് ഇവിടെ നിന്ന് സെക്കൻഡ് ക്ലാസ് ട്രൈ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് മാംഗ്ലൂർക്ക് ബസ് കയറി അവിടെ നിന്ന് എടുക്കുന്ന ട്രെയിനിൽ കയറാനാണ് പ്ലാൻ ഉള്ളത്. ഇവിടെ നിന്ന് എക്സ്പ്രസ് ഹൈവേയിലൂടെയുള്ള ബസ്സുണ്ട്. 1.5 മണിക്കൂറാണ് യാത്രാ സമയം. 95 രൂപയാണ് ടിക്കറ്റ്. മംഗലാപുരത്ത് നിന്ന് എടുക്കുന്ന ട്രെയിനാണെങ്കിൽ സെക്കൻഡ് ക്ലാസ്സിൽ തന്നെ സീറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്.